ഇരുവർ മുതൽ ദേവ്ദാസ്, ധൂം ടു, താൽ, കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ, ഗുസാരിഷ്, ജോധ അക്ബർ, ഗുരു തുടങ്ങി ഐശ്വര്യ റായ് അനശ്വരമാക്കിയ നിരവധി കഥാപാത്രങ്ങളുണ്ട്. ഹിറ്റുകളും സൂപ്പർ ഹിറ്റുകളും ഒരുപാടുള്ള ആ കരിയറിൽ വേറെയും ഹിറ്റുകൾ സംഭവിക്കേണ്ടതായിരുന്നു. താരം പല സൂപ്പർ ഹിറ്റ് സിനിമകളും നിരസിച്ചിട്ടുണ്ട്. അങ്ങനെ ഐശ്വര്യ നിരസിച്ചൊരു സൂപ്പർ ഹിറ്റായിരുന്നു കുച്ചു കുച്ചു ഹോത്താ ഹേ. കരൺ ജോഹർ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു കുച്ചു കുച്ചു ഹോത്താ ഹേ. ഷാറൂഖ് ഖാൻ, kajol, ranimukherjee എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ സിനിമ വലിയ വിജയമായി മാറുകയും ചെയ്തു. ഇന്നും ബോളിവുഡിലെ ഐക്കോണിക് സിനിമകളിൽ ഒന്നായാണ് കുച്ചു കുച്ചു ഹോത്താ ഹേ പരിഗണിക്കപ്പെടുന്നത്. ചിത്രത്തിൽ റാണി മുഖർജി അവതരിപ്പിച്ച കഥാപാത്രമായിരുന്നു ഐശ്വര്യയ്ക്ക് വാഗ്ദാനം ചെയ്തിരുന്നത്. വർഷങ്ങൾക്ക് മുൻപ് നൽകിയൊരു അഭിമുഖത്തിൽ താൻ എന്തുകൊണ്ടാണ് ചിത്രം നിരസിച്ചതെന്ന് ഐശ്വര്യ തുറന്നു പറഞ്ഞിരുന്നു. കരൺ എന്നെ സമീപിച്ചിരുന്നു, പക്ഷേ ആ ഡേറ്റുകൾ നേരത്തെ തന്നെ ആർ കെ ബാനറിനു വേണ്ടി നൽകിയിരുന്നു. മാത്രമല്ല കുച്ചു കുച്ചു ഹോത്താ ഹേ കജോളിന്റെ സിനിമയായിരുന്നു. അതിൽ രണ്ടഭിപ്രായമില്ല. മറ്റൊരു കാര്യം പറയട്ടെ, റാണി മുഖർജി ഗംഭീരമായി തന്നെ ആ വേഷം ചെയ്തിട്ടുണ്ട് എന്നാണ് ഐശ്വര്യ പറഞ്ഞത്. മാത്രവുമല്ല, ഞാൻ കുച്ചു കുച്ചു ഹോത്താ ഹേ ചെയ്തിരുന്നുവെങ്കിൽ നോക്കൂ, ഐശ്വര്യ റായ് വീണ്ടും മോഡലിംഗ് സമയത്ത് ചെയ്തത് ചെയ്യുന്നു, കുട്ടിയുടുപ്പ് ധരിക്കുകയും ക്യാമറയ്ക്ക് മുൻപിൽ ഗ്ലാമറസായി ചിരിക്കുകയും ചെയ്യുന്നു എന്നാകും ആളുകൾ പറയുക. അവസാനം നായകൻ കൂടുതൽ റിയലായ വ്യക്തിയുടെ അടുത്തേക്കാണല്ലോ പോകുന്നത്. ഞാൻ കുച്ചു കുച്ചു ഹോത്താ ഹേ ചെയ്തിരുന്നുവെങ്കിൽ ആളുകൾ എന്നെ വളഞ്ഞിട്ട് തല്ലിയേനെ എന്നും ഐശ്വര്യ റായ് പറയുന്നുണ്ട്. അതേസമയം മറ്റൊരു വസ്തുത എന്തെന്നാൽ ചിത്രത്തിലെ റാണി മുഖർജിയുടെ വേഷം കരൺ ജോഹർ ട്വിങ്കിൾ ഖന്നയെ മനസ്സിൽ കണ്ട് എഴുതിയതായിരുന്നു. എന്നാൽ ട്വിങ്കിൾ അപ്പോഴേക്കും സിനിമാ അഭിനയം നിർത്താൻ തീരുമാനിച്ചു. തുടർന്ന് താൻ പലരെയും സമീപിച്ചുവെങ്കിലും ആരും തയ്യാറായില്ലെന്നാണ് കരൺ പറഞ്ഞത്. എട്ട് നായികമാരാണ് ചിത്രം നിരസിച്ചതെന്നാണ് കരൺ പറയുന്നത്. ഐശ്വര്യ മാത്രമാണ് തനിക്കൊരു മറുപടി നൽകിയതെന്നും കരൺ പറഞ്ഞിരുന്നു.